Hi, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയതും ഒത്തിരി നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയതുമായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം ഇതിനായിട്ട് 1.5 കപ്പ് ചെറുപയർ കഴുകിയിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർത്തിയെടുത്ത് ഒരു ഉരുളി എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 4ഓ 5ഓ ഏലക്കായ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുപയർ ഈ പരുവമാവോളം നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചൂടാറിയ ശേഷം ഇട്ട് കൊടുത്ത് ചെറുതായിട്ട് തരിയോട് കൂടി പൊടിച്ചെടുക്കുക. അപ്പോൾ അത് ഇങ്ങനെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതിലേക്ക് 1.25 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് മെൽറ്റാക്കിയിട്ട് അതുകൊണ്ട് മാറ്റി വെക്കാം. ഇനി 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അതും ഒന്ന് ബ്രൗൺ കളർ ആവുമോ നന്നായിട്ട് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ അത് മിക്സ് ആക്കി കൊടുത്തിട്ട് ബ്രൗൺ കളർ ആക്കി എടുക്കുന്നുണ്ട്. ഇനി അത് മാറ്റി കൊടുക്കുന്നില്ല, അതിലേക്ക് തന്നെയാണ് ബാക്കിയുള്ള എല്ലാം ചേർത്ത് മിക്സ് ആക്കി എടുക്കുന്നത്. ഇനി തേങ്ങ വറുത്ത് വെച്ചതിലേക്ക് തന്നെ ചെറുപയർ പൊടിച്ചില്ലേ അത് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ശർക്കര മെൽറ്റാക്കി എടുത്തില്ലേ അത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അങ്ങനെ വീണ്ടും ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാതും കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കുക. നമ്മൾ കയ്യിൽ ഉരുട്ടി റോളാക്കി എടുക്കാൻ പാകത്തിന് ആവുന്ന വരെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ചൂട് ആറിയതിന് ശേഷമാണ് ഞാനിത് ഉരുട്ടിയെടുക്കുന്നത്. ആ സമയം ഇതിലേക്ക് മാവ് റെഡിയാക്കണം. അതിനായിട്ട് 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തിളപ്പിക്കാൻ വെച്ച് കൊടുക്കുക. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 കപ്പ് അരിപ്പൊടി, പത്തിരിപ്പൊടിയില്ലേ, വറുത്ത പൊടിയോ വറുക്കാത്തോ എടുക്കുക. അതെടുക്കുന്നുണ്ട്. 2 കപ്പ് എടുത്തിട്ടുണ്ട്. ആ കപ്പിന് 2 കപ്പ് തന്നെയാണ് വെള്ളം വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് തിളച്ച് വന്ന വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നൂൽപുട്ടൊക്കെ നമുക്ക് കുഴച്ചെടുക്കില്ല അതേ പരുവത്തിലാക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് വെക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് കുഴക്കാൻ പാകമാവുന്ന ചൂടാവുമ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് മിക്സ് ആക്കിയിട്ട് വെക്കുക. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരത്തെ ചൂടാറാൻ വേണ്ടി വെച്ചിരുന്ന ചെറുപയറും തേങ്ങയൊക്കെ പൊടിച്ചതുണ്ടായില്ലേ, അപ്പോൾ അത് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്ക് എത്രയാണ് വലിപ്പം വേണ്ടതിനനുസരിച്ച് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ വലിപ്പത്തിനാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഞാൻ റെഡിയാക്കിയെടുത്ത മാവ് കൊണ്ട് 10 എണ്ണം റെഡിയാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മാവ് ആദ്യം റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇനി ഇതാ നമുക്ക് ആവശ്യമുള്ള മാവ് എടുക്കുക. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം വലുപ്പത്തിലുള്ള മാവാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റി ആവും. അപ്പോൾ ഞാനിവിടെ 10 എണ്ണം എടുക്കുന്നത് ഇതേ അളവിനാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ ആക്കിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ചെറുപയർ തേങ്ങ മിക്സില്ലേ അതും വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ചേർത്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ആക്കി കൊടുക്കുക. ഇനി കയ്യിൽ കുറച്ച് വെള്ളം എന്തെങ്കിലും ആക്കിയിട്ട് നന്നായിട്ട് റോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലുള്ള പൊട്ടലും ഇതൊക്കെ ഉണ്ടല്ലോ അതങ്ങോട്ട് ഇല്ലാതെ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ ആക്കിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഇനി ഇതൊരു 10-12 മിനിറ്റ് ആവി കയറ്റിയെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റിൽ അടിപൊളിയായിട്ട് തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ മറക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കേടും വരാത്ത ഒത്തിരി നാൾ സൂക്ഷിക്കാൻ പറ്റിയ ഒരു മിക്സാണിത്. ഇത് ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക.